ഞാൻ ഇപ്പം ഇന്ന് വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ അറിയോ? 19/12/2024 വീഡിയോ എടുക്കാനുള്ള കാരണം ഇത് വെറ്റില കൂടിയാണ്. കാരണം ഈ സീറ്റ് എൻ്റെ വീടിൻ്റെ ഭാഗത്ത് സീറ്റ് വെച്ച കാരണം ഇവിടെ തെങ്ങുണ്ട്, ഇവിടെയും തെങ്ങുണ്ട്, അതിൻ്റെ അപ്പുറമൊക്കെ തെങ്ങാണ്, അതിൻ്റെ താഴത്തൊക്കെ സീറ്റാണ്. അപ്പോൾ തെങ്ങേറ്റക്കാരൊന്നും അങ്ങനെ കയറിയിട്ട് അവർ പറയും നിങ്ങളെ സീറ്റ് കേടുവരുള്ളൂ, അതാണെന്നുണ്ട് അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്ട് അവർ കയറലൊന്നുമില്ല. അങ്ങനെ ഞാൻ ബോംബെയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇതിൻ്റെ മുകളിൽ, എനിക്ക് തെങ്ങേറ്റം അറിയാം, ഞാൻ പിന്നെ ബോംബെയിൽ തെങ്ങുമ്മ കുറച്ചൊക്കെ കയറിയിട്ടൊക്കെ ഇളനീർ പറിക്കണതാണ്. അങ്ങനെ ഞാൻ തന്നെ കയറിയിട്ട് ഇന്ന് ഞാൻ മിനിഞ്ഞാന്ന് കംപ്ലീറ്റ് പറിച്ച് തേങ്ങ ഒക്കെ നല്ല ഇട്ടിട്ടതിന് ശേഷം ഇന്ന് ഞാൻ തേങ്ങ പൊളിച്ച് ഒക്കെ ഞാൻ തന്നെ തെങ്ങുമ്മ കയറിയതും ഞാൻ തന്നെ തേങ്ങ പൊളിച്ചതും എല്ലാം നമ്മൾ തന്നെ ചെയ്ത്. എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഇത് കൊണ്ടുപോയിട്ട് ഈ നാനോ കാർ ഇതാ എൻ്റെ ഇത് 10 കൊല്ലത്തിന് മീതായി, ഒരു കുഴപ്പമില്ല. എന്തായാലും ഇനി ഇതിൻ്റെ ആയുസ് നീട്ടിത്തരട്ടെ. അപ്പോൾ ഞാൻ പറയാനുള്ള കാരണം ഇന്ന് 19-ാം തീയതി തേങ്ങ കൊണ്ടെടുത്തിട്ട് ഇതാ ഇപ്പോൾ ഞാൻ തേങ്ങയുടെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, എന്തൊക്കെയാണ് ഇപ്പം എനിക്ക് ലാഭം കിട്ടിയെന്നുള്ളത്. തെങ്ങ് കയറിയതും ഞാൻ തന്നെയാണ്, തേങ്ങ പൊളിച്ചതും ഞാൻ തന്നെയാണ്, പിന്നെ അത് കൊണ്ടുകൊടുത്തതും ഞാൻ തന്നെയാണ്. ഒക്കെ നമ്മൾ സ്വയം ചെയ്യുക. നമ്മൾ തന്നെ സ്വയം ചെയ്താൽ കുറച്ചൊക്കെ ഒന്ന് നമ്മൾ വീട്ടിലെ പറമ്പിലെ പണിയൊക്കെ നമ്മൾ സ്വന്തം കണ്ടറിഞ്ഞ് ചെയ്താൽ നമുക്കൊരു 10 റുപ്യ കിട്ടും. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് വരുമാനം കുറച്ചേ ഉള്ളൂ. 700-800 റുപ്യ കിട്ടിയാൽ നമ്മൾക്ക് പിന്നെ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. ഗൾഫിൽ നിന്ന് ആര് വന്നാലും കുറച്ചൊക്കെ അവനവന് കണ്ടറിഞ്ഞ് പറമ്പിലൊക്കെ ഒന്ന് പണിയെടുത്താൽ അവനക്കൊരു 10 റുപ്യ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇനി കൂടുതൽ നീട്ടി പോകണില്ല. ഇതാണ് തേങ്ങ കൊടുത്ത ഡേറ്റ്. ഞാൻ തേങ്ങയുടെ വിലയാണെന്ന് 19/12/2024 50 റുപ്യ 50 പൈസ തേങ്ങയുടെ റേറ്റാണ്. അതും എവിടെ ഞാൻ എൻ്റെ സ്ഥലം ഇവിടെയാണ്, എവിടെ കുറ്റിപ്പുറം മറവഞ്ചേരി ഹിൽ ടോപ്പ് സ്കൂളിൻ്റെ അവിടുന്ന് കൂരട, അവിടെയാണ് ഇതിൻ്റെ കുറ്റിപ്പുറം നമ്മളെ പാലുണ്ടല്ലോ നീള പാർക്ക്, അവരിപ്പോൾ ഇവിടെയുണ്ട്. ഞങ്ങളെ അയിങ്കലം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഇവർ അവരെ കമ്പനി ഇവിടെയും തുടങ്ങിയിട്ടുണ്ട്. ഈ കൂരട, ഞങ്ങളവിടെ കൂരട എന്ന് പറയും അങ്ങനത്തെ സ്ഥലത്താണ്, കുറ്റിപ്പുറം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഞങ്ങൾ മറവഞ്ചേരിയാണ്. അപ്പോൾ കഥകളൊന്നും കൂടുതൽ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകണില്ല, എല്ലാവർക്കും ഭ്രാന്താവും. ഇങ്ങനെ ആരും ഇപ്പം ഇങ്ങനെ കൂടുതൽ നേരം വീഡിയോ കാണാൻ നിൽക്കില്ല, എന്നാലും വേഗം പറയട്ടെ. അപ്പോൾ തേങ്ങക്ക് കിലോ 50 റുപ്യ 50 പൈസയാണ് വില കിട്ടിയത്. 67 കിലോ ഞാൻ കൊടുത്ത്, 67 കിലോ കൊടുത്തപ്പോൾ 3383 റുപ്യ എനിക്ക് വില കിട്ടി. അപ്പം ഞാൻ അവരോട് പറഞ്ഞ് എനിക്കൊരു 8 കിലോ വെളിച്ചെണ്ണ വേണമെന്ന്. അപ്പോൾ അവർ കിലോ വെളിച്ചെണ്ണയ്ക്ക് 250 റുപ്യാണ് വില എടുത്തത്. അപ്പോൾ ഈ 250 റുപ്യ കണ്ടില്ലേ. അപ്പോൾ 8 കിലോൻ്റെ വിലയാണ് 2000 റുപ്യ. അപ്പോൾ 3380 റുപ്യ 83 റുപ്യയിൽ 2000 റുപ്യ അവർ എടുത്തതിന് ശേഷം ബാക്കി എനിക്ക് 1300 133 ഉറുപ്പ്യ എനിക്ക് തന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഞാൻ കൊടുത്ത തേങ്ങ മൊത്തം എണ്ണി കൊണ്ടുപോയി. എണ്ണി കൊണ്ടുപോയത് 130 തേങ്ങ കൊണ്ടുപോയി. 130 കൊണ്ടുപോയി തേങ്ങ കൊണ്ടുപോയപ്പോൾ ഞാൻ അയച്ചിട്ട് കണക്ക് കൂട്ടി നോക്കി. 3383 ഉറുപ്പ്യ വെച്ചിട്ട് 130 തേങ്ങ അടിച്ചിട്ട് ലാസ്റ്റ് ഒരു തേങ്ങക്ക് എന്താ വില കിട്ടിയെന്ന് നോക്കുമ്പോൾ ഒരു തേങ്ങക്ക് ഇന്നത്തെ റേറ്റ് കിട്ടിക്കണ എനിക്ക് 26 ഉറുപ്പ്യ വില കിട്ടി. അത് ചെറുതായാലും വലുതായാലും ആ തേങ്ങ, കാരണം 130 തേങ്ങയുടെ വിലയാണ് 3383 ഉറുപ്പ്യ. അവർ തൂക്കത്തിനാണ്. പക്ഷെ എനിക്ക് ഒരു തേങ്ങക്ക് ഇന്ന് 26 ഉറുപ്പ്യ വില കിട്ടി. പക്ഷേ വെളിച്ചെണ്ണക്ക് അതിൻ്റെ ഡബിൾക്ക് വിലയുണ്ട്. കിലോ 250 ഉറുപ്പ്യാണ് വെളിച്ചെണ്ണ. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ 8 കിലോ മേടിച്ച്. ഇനിയിപ്പോൾ എനിക്ക് ബോംബെക്ക് കുറച്ച് വെളിച്ചെണ്ണ കൊണ്ടുപോകണം 5 കിലോന്. അപ്പോൾ അതും വേറെ വെച്ച് മേടിച്ചിട്ടുണ്ടാവും, പിന്നെ വന്ന് കൊണ്ടുപോയിക്കോളാമെന്നും പറഞ്ഞ്. അപ്പോൾ ഭയങ്കര വിലയാണ് ഇപ്പോൾ വെളിച്ചെണ്ണ കിട്ടുക. 250 ഉറുപ്പ്യ കിലോന് വെളിച്ചെണ്ണക്ക് വിലയായി. തേങ്ങക്കും റേറ്റ് ഉണ്ട്, 50 ഉറുപ്പ്യ 50 പൈസ. അപ്പോൾ ഇത് ഈ വീഡിയോ ഒക്കെ എടുത്തേക്കണതിൻ്റെ കാരണം എന്താ അറിയോ? ഞാനിത് യൂട്യൂബിൽ ഇടണ അല്ലാതെ മറ്റുള്ളവർ കാണിച്ചിട്ട് അങ്ങനെയൊന്നുമല്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഫോൺ ചിലപ്പോൾ കേടന്ന് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഇതൊക്കെ എടുത്ത വീഡിയോ ഡേറ്റും കാര്യങ്ങളും യൂട്യൂബിലിട്ട എന്താ സംഭവം എന്നറിയോ? എനിക്ക് തന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ യൂട്യൂബിലാകുമ്പോൾ എവിടെയും പോകില്ല, അത് നെറ്റ് പിന്നെ ഇതിൽ കൂടെ എടുക്കണതല്ലേ. അപ്പോൾ അതാണ് സംഭവം. അതുകൊണ്ട് യൂട്യൂബിൽ ഇടുകയാണ്, അല്ലാതെ നിങ്ങളാരും ഒന്നും വിചാരിക്കേണ്ട. കമൻറ്റുകളൊക്കെ എഴുതിയിട്ട് ചീത്തൊന്നും പറയില്ല, പടച്ചോനെ വിചാരിച്ച് പേടിയാവുന്നുണ്ട്.